ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന SIR-നെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ SIR-ൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ 2002-ലുള്ള ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ, നമ്മുടെ പേരില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഈ BLO വരുമ്പോൾ നമ്മൾ എന്തൊക്കെ രേഖകളാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ രേഖകളാണ് അക്സെപ്റ്റ് ചെയ്യുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ആരംഭിക്കുകയാണ്. SIR എന്ന് പറയുന്നത് election commission നടപ്പിലാക്കി വരുന്ന ഒരു പരിഷ്കരണമാണ്. നമ്മുടെ വോട്ടർ ലിസ്റ്റ് പരിഷ്കരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നടന്നത് 2002-ലാണ്. അതിനുശേഷം നടക്കുന്നത് ഇപ്പോൾ 2024-25 ഈ കാലഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ട് തന്നെ അവർക്കും വോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രക്രിയ വളരെ സിമ്പിളാണ് എന്ന് പറയുന്ന ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് 2002-ല് അവർ വോട്ട് ചെയ്തിട്ടുണ്ടോ, അവർ ആ ലിസ്റ്റിലുണ്ടോ, ആ വോട്ടർ പട്ടികയിൽ അവരുണ്ടോ എന്ന് എങ്ങനെയാണ് പരിശോധിക്കുക എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തരാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോകും. അത് 2002-ലുള്ള വോട്ടർ ലിസ്റ്റ് കിട്ടുന്ന ഒരു സൈറ്റാണ്. അതിനകത്ത് നിങ്ങളുടെ ജില്ലയും അതുപോലെ തന്നെ താലൂക്കും അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അതിനടുത്ത അടുത്ത ഓപ്ഷനായിട്ട് നിങ്ങളുടെ പോളിംഗ് ബൂത്ത് വരും. ആ ബൂത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബൂത്തിനകത്ത് 2002-ൽ ആരൊക്കെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കൃത്യമായിട്ടുള്ള പേരും ഡീറ്റെയിൽസും വോട്ടർ ID number അടക്കം നിങ്ങൾ കിട്ടുന്നതാണ്. അത് വെച്ചിട്ട് നിങ്ങളുടെ അച്ഛനോ മുത്തശ്ശനോ നിങ്ങളോ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഇല്ല, നിങ്ങളുടെ അച്ഛൻ്റെ പേരും വോട്ടർ ലിസ്റ്റിലില്ല, എങ്ങനെ എന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ അതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ പേര് 2025-ലെ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. ഇനി നാളെ മുതൽ, അതായത് 4-ാം തീയതി മുതൽ അടുത്ത മാസം നവംബർ 4-ാം തീയതി മുതൽ ഡിസംബർ 4-ാം തീയതി വരെ ഈ BLOമാർ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കൃത്യമായി രേഖകൾ പരിശോധിച്ചിട്ട് നിങ്ങളുടെ രേഖകളെല്ലാം ക്ലിയർ ആണോ എന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് പുതിയ ഒരു വോട്ടർ പട്ടിക 2025 ഡിസംബർ 9-ന് ഒരു കരട് പട്ടിക പ്രഖ്യാപിക്കും. ആ പട്ടികയിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അപ്പീൽ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു ഫൈനൽ പിന്നെ ലിസ്റ്റ് വരും. അതിനകത്ത് നിങ്ങളുടെ പേരില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അപ്പീൽ ചെയ്ത് ബന്ധപ്പെട്ട രേഖകൾ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ കയറാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. ഇനി ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ 2025-ൽ നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിലുള്ള ആളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നാളെ BLO നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് election commission ഒഫീഷ്യലി അംഗീകരിച്ചിട്ടുള്ള 12 രേഖകളുണ്ട്. ആ 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ രേഖ നിങ്ങൾക്ക് അവിടെ വെരിഫൈ ചെയ്ത് അവർ തരുന്ന ഒരു ഫോം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒരു ഫോട്ടോ കൂടി, ഒരു കളർ ഫോട്ടോ കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ 12 രേഖകളിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത്? നിങ്ങളുടെ ആധാർ കാർഡ് ഉൾപ്പെടും, അതുപോലെ തന്നെ പാസ്പോർട്ട് ഉൾപ്പെടും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് മുമ്പുണ്ടായിരുന്ന സ്കൂളിൽ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ +2, അതല്ലെങ്കിൽ SLC, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ 3ാം ക്ലാസ്സിലും 4ാം ക്ലാസ്സിലും അങ്ങനെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും ഒരു വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് ആണ്. അതുപോലെ തന്നെ പാസ്പോർട്ട് ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ് പറഞ്ഞു, സ്കൂൾ സർട്ടിഫിക്കറ്റ് പറഞ്ഞു, അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് കിട്ടുന്ന ID card, ഇത്തരത്തിലുള്ള 12ഓളം രേഖകൾ ഇതിനകത്ത് വാലിഡ് ആണ് എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഡ്രൈവിംഗ് ലൈസൻസ് ഇതിന് വാലിഡ് അല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പാസ്പോർട്ട് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ വാലിഡേഷൻ ഉണ്ടായിരിക്കണം. അതായത് 2025 അവർ ഈ വരുന്ന നവംബർ മാസത്തിൽ അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് തീരാൻ പാടില്ല, അതായത് എക്സ്പയർ ആവാൻ പാടില്ല. നമ്മുടെ പാസ്പോർട്ടൊക്കെ നമുക്കറിയാം, നമ്മൾ ഒരു 5 വർഷം കൂടുമ്പോൾ നമ്മൾ പുതുക്കുന്നതാണ്. അപ്പോൾ അത് എക്സ്പയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാസ്പോർട്ട് നമുക്ക് വാലിഡ് ആവില്ല. അപ്പോൾ നമുക്ക് എക്സ്പയർ ഡേറ്റ് കഴിയാത്ത പാസ്പോർട്ട് വേണം നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് ആയിട്ട് അവർ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് 2025 നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിലുള്ള ആളുകളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവർ തരുന്ന ഫോം ഫില്ല് ചെയ്യുക, അതുപോലെ തന്നെ അവർ പിന്നെ ചോദിക്കുന്ന 12 രേഖകളിൽ ഒരു രേഖ നിങ്ങൾ കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ ഒരു ഫോട്ടോ കൊടുക്കുക, ആ വേണ്ട ഡീറ്റെയിൽസ് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക, അവിടെ സമർപ്പിക്കുക. അതോടുകൂടി ഒരു 3ഓ ഒരു 5ഓ മിനിറ്റോ പരിപാടി കൊണ്ട് നിങ്ങളുടെ SIR complete ആവും എന്നുള്ളതാണ് ഇതിനെ നിങ്ങൾക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ അവർ വരുന്ന സമയത്ത് നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ വീട്ടിലുള്ള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ നാട്ടിലില്ല, നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ അവിടെയുണ്ട് അല്ലെങ്കിൽ മക്കൾ അവിടെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി അവർ സൈൻ ചെയ്ത് കഴിഞ്ഞാലും ഇത് വാലിഡ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അതല്ല നിങ്ങൾ തന്നെ വേണം എന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് പ്രവാസത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർ തന്നെ ഒപ്പിടണം എന്നില്ല. അവരുടെ വീട്ടിൽ അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നുള്ള നിലക്ക് അവർ ഒപ്പിട്ട് കഴിഞ്ഞാലും അവർ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാലും ഇത് വാലിഡ് ആണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ 2002 ഉള്ള വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ 12 രേഖകൾ ഒന്നുമില്ല എങ്കിൽ അവർക്ക് ആ രേഖകൾ സമർപ്പിക്കാനുള്ള ഒരു രണ്ടാഴ്ചത്തോളം വരുന്ന ഒരു പീരീഡ് കൊടുക്കുമെന്നുള്ളതാണ്. ഈ രണ്ടാഴ്ചത്തോളം വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് വേണ്ട രേഖകൾ കൃത്യമായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ എന്തെങ്കിലും രേഖകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കഴിഞ്ഞ് അത് സമർപ്പിച്ചാലും നിങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഏതൊരു വിധത്തിലുള്ള ആശങ്കകളും വേണ്ട എന്നാണ് election commission പറയുന്നത്. എന്നിരുന്നാലും ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഇതിനെ ഒരു ലാഘവത്തോട് കാണാതെ കൃത്യമായി രേഖകൾ നിങ്ങളുടെ കയ്യിൽ വെക്കുക. നിങ്ങളുടെ കയ്യിൽ ഏറ്റവും നല്ല രേഖകൾ തന്നെ വെക്കുക. അതായത് പറ്റുന്നുണ്ടെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ പാസ്പോർട്ട്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇത് ഇല്ലെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ് കൊടുക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ളത്, ഏറ്റവും നല്ല പ്രൂഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് ആണ്. അതല്ലെങ്കിൽ അതുപോലെ തന്നെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാം ഈക്വലാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് നമ്മുടെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് നടക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി വരുന്ന മറ്റൊരു സംശയമായിരിക്കും, നമ്മൾ ഈ പറഞ്ഞ കരട് വന്നു, അതിനുശേഷം നമ്മുടെ പേര് അതിനകത്തില്ല. അതായത് ഈ മാസം 4-ാം തീയതി മുതൽ അടുത്ത മാസം 4-ാം തീയതി വരെയുള്ള ആ ഒരു അവരുടെ BLOമാർ വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ലിസ്റ്റൊക്കെ കൊണ്ടുകൊടുത്ത് പോയി എന്നതിന് ശേഷം നിങ്ങളുടെ പേര് അതിനകത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അത് പിന്നെ ഈ കരട് പ്രഖ്യാപിച്ചതിന് ശേഷം നിങ്ങളുടെ അതിന് അപ്പീലുമായിട്ട് പോകാവുന്നതാണ്. നിങ്ങളുടെ അപ്പീൽ അതോറിറ്റി എന്ന് പറയുന്നത് സബ് കളക്ടറാണ് വരുന്നത്. അതിൻ്റെ മേലെ വരുന്നതാണ് ജില്ലാ കളക്ടർ, അതിൻ്റെയും മുകളിലാണ് വരുന്നത് election commission. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് അപ്പീലിന് പോയിട്ട് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ഇതിനകത്ത് ചേർത്താവുന്നതാണ്. അവർ election commission പറയുന്നത് ഇലക്ഷൻ്റെ ഫൈനൽ ഇലക്ട്രോൾ വരുന്നതിൻ്റെ അവസാനത്തെ ദിവസത്തിൻ്റെ തലേ ദിവസം വരെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കറപ്ഷനൊക്കെ ചെയ്യാൻ പറ്റും, ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരുത്തലുകളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇതിപ്പോൾ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനെ ബാധിക്കുമോ എന്നുള്ളതാണ്. ഇത് പഞ്ചായത്ത് ഇലക്ഷനെ യാതൊരു വിധത്തിലും ബാധിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് വരുന്ന അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. നമ്മുടെ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് വരുന്ന ഇലക്ഷൻ ഉണ്ട്. നമ്മുടെ MLA election, കേരളത്തിലെ MLA ഇലക്ഷനിലേക്ക് വരുന്ന സമയത്ത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള വോട്ടർ ലിസ്റ്റ് പരിഷ്കരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തിലേക്കുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ഈ പറയുന്ന ഇതിനകത്ത് നിങ്ങളുടെ എന്തെങ്കിലും പേരിൽ മിസ്റ്റേക്കോ ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ അതില്ലാത്ത നല്ല പ്രൂഫ്, അതായത് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ ഉള്ള പ്രൂഫ് തന്നെ കൊടുക്കാൻ നോക്കുക. ചിലതിൽ സ്പെല്ലിംഗ് ഉണ്ടാവും, ഇനീഷ്യൽ ഉണ്ടാവില്ല, അത്തരത്തിലുള്ള ആ ഒരു മിസ്മാച്ച് വരുന്ന പ്രൂഫുകൾ കൊടുക്കാതിരിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ പേരെന്താണോ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണോ, നിങ്ങളുടെ അഡ്രസ്സ് ഏതാണോ ആ പ്രൂഫ് തന്നെ കൊടുക്കാൻ വേണ്ടി തയ്യാറാകുക. ഇനി അതല്ല, അത്തരത്തിലുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അവരത് സ്വീകരിക്കും എന്നാണ് പറയുന്നത്. അതായത് BLOക്ക് ഇത് വാലിഡ് ആണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ BLO അത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല എന്നാണ് election commission പറയുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വീട്ടിലില്ല, നിങ്ങളുടെ വീട്ടുകാരും തന്നെ BLO വരുന്ന സമയത്ത് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ BLO 3 തവണയെങ്കിലും മിനിമം വരും എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഫസ്റ്റ് സമയത്ത് വന്ന് കണ്ടില്ല, രണ്ടാം സമയത്ത് വന്ന് കണ്ടില്ല, മൂന്നാം സമയത്തും വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നിങ്ങളുടെ ബന്ധുക്കൾക്കോ അവർക്ക് ഇത് അവരുമായി ചോദിച്ച് അവർക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവരത് വെരിഫൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ പേര് അതിനകത്ത് പെടും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി BLOയുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്ത് അവർ പറയുന്ന രേഖകൾ വാട്സപ്പ് വഴിയോ ഓൺലൈൻ വഴിയോ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോസസ്സിൻ്റെ ഭാഗമാകാൻ പറ്റും എന്നുള്ളതാണ് election commission പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇനി ഇത്തരത്തിലുള്ള ഈ കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, 2002-ലെ വോട്ടർ ലിസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഞാൻ ലിങ്ക് കൊടുക്കുക. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ താലൂക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ബൂത്ത് എന്നിവ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ടർ പട്ടിക വരും. അതിനകത്ത് പേര് നോക്കുക. എന്നിട്ട് കൃത്യമായി തന്നെ അത് പരിശോധിച്ചിട്ട് അത് കാണിച്ചു കൊടുത്താൽ, അതിനകത്ത് കാണുന്ന ആ നമ്പർ കാണിച്ചു കൊടുത്താൽ അവർ തരുന്ന ഫോമിനെ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രോസസ്സ് കഴിയും. മാക്സിമം ഒരു 5 മിനിറ്റോ തീരുന്ന പ്രോസസ്സാണ് എന്നാണ് election commission പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ SIR-ഉമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, അതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജുവാണ്, ടാറ്റ.